ടീക്കുട്ടി, എവിടേക്കാടാ പോണേ?
മമ്മയ്ക്ക് അറിയില്ലേ, ഞാൻ ബുക്ക് പിടിച്ചിട്ടില്ലേ, അപ്പൊ ഞാൻ പഠിക്കാൻ പോവാന്ന് അറിയില്ല മമ്മയ്ക്ക്.
അറിയാം, എന്നാലും നീ എവിടേക്ക് പോകുന്നു ചോദിച്ചു എന്ന് മാത്രം.
ഓ ശരി, ഞാൻ പഠിച്ചിട്ട് വരാം. ഊഞ്ഞാലിരിക്കാൻ നല്ല രസമായിരിക്കും. മമ്മയ്ക്ക് പഠിക്കുകയും ഒന്നും ചെയ്യണ്ട, മിണ്ടാണ്ട് ഫോൺ നോക്കിക്കോളും. എനിക്ക് പഠിക്കാൻ കുറേ ഉണ്ടല്ലോ. ഞാൻ പോയി പഠിക്കട്ടെ.
അതെ, നിന്റെ പ്രായത്തിലെ ഞാനും ഇതുപോലെയൊക്കെ സ്കൂളും കോളേജും ഒക്കെ പോയിട്ടാണ് വന്നിട്ടുള്ളത്, മനസ്സിലായോ? അപ്പൊ ഇപ്പോഴാണ് ഞാനിങ്ങനെ സുഖിച്ചിങ്ങനെ ഇരുന്ന് ആടുന്നത്. അപ്പൊ ഇപ്പൊ എന്താ ചെയ്യണ്ടേ? ടീക്കുട്ടി വേഗം പോയി ഇരുന്ന് പഠിക്കൂ.
മമ്മയ്ക്ക് സുഖമായിട്ടിരിക്കാം.
പോയി. ആ, മമ്മയ്ക്ക് നല്ല സുഖമാണ്, വേഗം പോയിരുന്ന് പഠിച്ചേ.
പഠിക്കുക പഠിക്കുക പഠിക്കുക. മമ്മ,
ആ,
ഞാൻ കുറച്ചു നേരം കളിക്കട്ടെ, എന്നിട്ട് ഞാൻ പഠിക്കുക. എനിക്ക് വയ്യത്, കൊറേ ടഫാണിത്.
ഞാൻ വേണ്ട, ഇങ്ങോട്ടൊന്നും പറയണ്ട, വേഗം ഇരുന്ന് വേഗം പഠിച്ചു കഴിഞ്ഞാൽ കളിക്കാം. വേഗം പഠിച്ചേ. ടിയാ,
എന്താ അമ്മ?
ഡാ, മമ്മയ്ക്ക് കുറച്ച് വെള്ളം കൊണ്ടുവരുമോ?
എന്താണ്? പോയി എടുത്തൂടെ? എന്തിനാ എന്നോട് ചോദിക്കണേ?
പ്ലീസ് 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 പ്ലീസ്, അങ്ങനെ പറയരുത് പ്ലീസ് മമ്മ, കുറച്ച് അർജൻസിയാണ്.
അതിന് മാത്രം എന്നെ പറഞ്ഞ.
Tiya, Tiya.
എന്താ അമ്മ? എന്താ അമ്മ?
ഓ, അത്ര വലിയ ഓവർ ആക്ടിങ് ഒന്നും വേണ്ട. ആരാണ് ബാത്റൂമിന്റെ ലൈറ്റ് ഇട്ട് വെച്ചത്?
ഞാനല്ല, അദ്വികാണ്.
സത്യം പറയണം,
സത്യം.
ആരാണ് ബാത്റൂമിന്റെ ലൈറ്റ് ഇട്ട് വെച്ചത്?
അദ്വിക്.
അദ്വിക്, ഓടി വാ, ഇവിടെ നിന്നേ.
ഞാനല്ല.
ആരാണ് ബാത്റൂമിന്റെ ലൈറ്റ് ഇട്ടത്?
ഞാനല്ല.
ടിയ, സത്യം പറയണം, ആരാണ് ബാത്റൂമിന്റെ ലൈറ്റ് ഇട്ടത്?
ഞാനല്ല.
ടിയാണോ അദ്വിക്കാണോ?
അല്ല. ശരി, ഞാനാണ്. ഞാൻ സോറി.
ആ, ഓക്കെ. ഇനി റിപ്പീറ്റ് ചെയ്യോ?
ഇല്ല.
ബാത്റൂമിന്റെ ലൈറ്റ് ഇനി ഇട്ട് വെച്ചാൽ.
അയ്യോ, എനിക്ക് പഠിക്കണം. ബൈ.
ഓ, ഇപ്പൊ ഓടിക്കോ, ഇപ്പൊ ഓടിക്കോ.
ഇനി ലാസ്റ്റ് ഉണ്ടല്ലോ, അതേ ഞാൻ EVS പഠിക്കണേ. ഓക്കെ, മാത്സ് കഴിഞ്ഞു. ഇനി EVS. This is Gauri's family. She is very happy today. There is another member in their family. Until yesterday, there were 5 people living in Gauri's house. Gauri's, her parents and her grandparents today with her little brother. There are 6 members. എനിക്ക് ഉറക്കം വരുന്നു. ഞാൻ ഫേസ് കഴിക്കാം, എന്നിട്ട് ബാക്കി പഠിക്കാം. ആരിങ്ങനെ ചെയ്ത് ബാത്റൂം തുറന്നിട്ടിട്ടും ലൈറ്റ് ഇട്ടിട്ടുവാ.
എന്തായാലും ഞാനല്ല, ഞാൻ അദ്വിക്കിനെ വിളിച്ച് നോക്കാം. അദ്വിക്, അദ്വിക്കാണോ ബാത്റൂമിൽ ലൈറ്റ് ഇട്ടത്? എന്താ ചേച്ചി? പിന്നെ ആരാ? ഈ മമ്മയായിരിക്കും. മമ്മയായിരിക്കോ? മമ്മയാണെങ്കിൽ ചീത്ത പറയാൻ ഞാൻ റെഡിയാണ്. ഞാൻ മമ്മനെ പോയി വിളിക്കാം. മമ്മയാണോ ബാത്റൂമിൽ ലൈറ്റ് ഇട്ടതും വാതിൽ തുറന്നതും?
ബാത്റൂമിന്റെയോ?
ആ, പിന്നെ എവിടെയാ ലൈറ്റ് ഇടുക?
ഞാനാ ബാത്റൂമിന്റെ ലൈറ്റോ? ഞാനാണോ എന്ന് നോക്കിയാൽ അത് ചെലപ്പോ മമ്മിക്ക് പെട്ടെന്നൊരു കോള് വന്നു. കോള് വന്നപ്പോ എന്തായി, അത് ചെയ്യാൻ മറന്നു. സോറി
എന്താ മമ്മ, എന്താണ് ഇത്?
സോറി. അല്ലല്ല, ഞാൻ വരും.
പറ്റില്ല, എന്നെ മമ്മ ചീത്ത പറഞ്ഞിട്ട്.
അല്ല, നിന്നെ ചീത്ത പറഞ്ഞ വെച്ചാൽ നീ ശ്രദ്ധിക്കാതെ പോയതുകൊണ്ടാണ്. മമ്മിക്ക് ഒരു ഇമ്പോർട്ടന്റ് കോൾ ഉള്ളതുകൊണ്ട്.
ഇല്ല, മമ്മയ്ക്ക് ഒരു ഇമ്പോർട്ടന്റ് കോൾ ഒന്നുമില്ല.
അല്ലല്ല, ആ സംഭവം
മമ്മ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് എന്നെ പോലെ.
ശരി, ഓക്കെ, ഞാനും സോറി പറഞ്ഞു. ഓക്കെ
പോയി ലൈറ്റ് ഓഫ് ആക്കി, വാതിലടക്കി.
ശരി, ഞാൻ തന്നെ ചെയ്തോളാം.
ആ, ഓടിപ്പോക്കോ.
ഓക്കെ, ആ ശരി.
പഠിച്ചു കഴിഞ്ഞല്ലോ.
Tiya
എന്താ മമ്മ?
കളിക്കുകയാണോ മോളെ?
മാമ്മ പിന്നെന്താ ചെയ്യുന്നേ?
ഓക്കെ, എല്ലാം പഠിച്ചിട്ടാണോ നിന്റെ കളി?
എല്ലാം പഠിച്ചു കഴിഞ്ഞു. ഞാൻ എത്ര പ്രാവശ്യം പറയണം?
എല്ലാം കഴിഞ്ഞല്ലോ?
ഞാൻ ഇപ്പൊ 6 പ്രാവശ്യം പറഞ്ഞില്ലേ കഴിഞ്ഞു കഴിഞ്ഞു എന്ന്.
അല്ല, അമ്മമാർക്ക് എപ്പോഴും ടെൻഷനല്ലേ പഠിച്ചു കഴിഞ്ഞോന്ന്. ശരി ശരി ശരി, എല്ലാം കഴിഞ്ഞല്ലോ അല്ലേ?
ആ,
വേറെ മോറൽ സയൻസ് എന്തെങ്കിലും പഠിക്കാനോ? നീ 2-3 ക്ലാസ്സിലൊക്കെ മോറൽ സയൻസ് ആബ്സെന്റ് ആണെന്ന് ടീച്ചർ പറയുന്നുണ്ടായിരുന്നു. അത് നോക്കിയോ?
ഓ, ഞാൻ നോക്കി, നോട്ട്സ് ഒക്കെ എഴുതി.
എല്ലാം എഴുതി കംപ്ലീറ്റഡ് ആണ്.
ഫ്രണ്ട്സ്, നിങ്ങളുടെ അമ്മമാരിങ്ങനെ പറയും പഠിച്ചോ പഠിച്ചോ പഠിച്ചോന്ന്. എന്റെ മമ്മ അങ്ങനെ തന്നെ എപ്പോഴും പറയും പഠിച്ചോ പഠിച്ചോ പഠിച്ചോ, എല്ലാപ്പോഴും കളിക്കുമ്പോ. അയ്യോ,
അയ്യോ, അപ്പൊ നിന്നെ ഞാൻ കളിക്കാനേ വിടില്ലെന്നാണ് പറയുന്നത് ടീ കുട്ടി.
ആ
കളിക്കാനേ വിടുന്നില്ല നിന്നെ.
ഇല്ല. ആ
ആ സുമാ മിസ്സിന്റെ അടുത്ത് പറയാം കേട്ടാ, ക്ലാസ് ടീച്ചറിന്റെ അടുത്ത്.
ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങളുടെ അമ്മമാരിങ്ങനെയാണോ? കമന്റ് ചെയ്യണേ.
ഓ, ആരൊക്കെയാണ് പഠിക്കാൻ നിർബന്ധിക്കുന്നത് അല്ലേ?
ആ
ഓക്കെ, അപ്പൊ ഇന്നത്തെ പഠിത്തം കഴിഞ്ഞോ?
ഇല്ല.
പഠിച്ചു കഴിഞ്ഞോ?
ആ ആ
ഓക്കെ. ഒരു കുഞ്ഞു പൂച്ച. വേണ്ട വേണ്ട വേണ്ട, നമ്മ ആദ്യം ഈ കുഞ്ഞു പൂച്ചനെ നമുക്ക് എടുക്കാൻ പറ്റുമോ നോക്കാം. അതേണ്ടോ കുഞ്ഞു പൂച്ച കേട്ടോ. അത് പെട്ടെന്ന് ആരാന്റെയോ പൂച്ചയാണ്, നമ്മുടെ അല്ല. ടീ കുട്ടി,
അയ്യോ, ഞാൻ
ഏയ് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ആരെയും വിളിക്കണ്ട ചേച്ചി, ഓൺലൈൻ ക്ലാസ്, നീ മെല്ലെ അടുത്ത് പോകും. ഇത് നമ്മൾ എന്നും കാണുന്നൊരു പൂച്ചയാണോ എന്നൊരു സംശയം അല്ല അല്ലേ?
ആ കൺകൂടെ കാണുന്നു.
അതോ ഇത് ചത്തു? ഇത് എന്തൊരു കുഞ്ഞു പൂച്ചയാണോ അത്? അതോ ഇപ്പൊ പ്രസവിച്ചാണ്? നിക്ക് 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 അല്ലേ?
ചേച്ചി പൂച്ചയല്ല. നിക്ക് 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 നിക്ക്, ഒരു പ്ലാൻ ഇടാം.
ആ ആ, ആരിൻ്റെയോ പൂച്ചയാണ്.
നമ്മള്
Let's check. വേണ്ട വേണ്ട വേണ്ട, വിളിക്കണ്ട. വെയിറ്റ് വെയിറ്റ്, വേണ്ടടാ. ഇതിപ്പോ എനിക്ക് ടിയാ, ടീ കുട്ടി ഇങ്ങോട്ട് ഓടിയോ, ടീ അങ്ങോട്ട് ഓടി ഓടി ഓടി. ഇത് ഇപ്പൊ പ്രസവിച്ച ഒരു പൂച്ചയാണോ തോന്നുന്നു. ഇത് ആരുടെയോ പൂച്ചയാണത്. അതോ ഇതിനെ ആരെങ്കിലും അറ്റാക്ക് ചെയ്തിട്ടാണോ?
നിക്ക് നിക്ക് അമ്മ, തങ്കുവച്ചിട്ട് പറയാൻ പറ്റില്ല. തങ്കുവച്ചിട്ട് പെട്ടെന്ന് വളർത്താൻ നല്ല ഇഷ്ടമാണ്.
അത് പറഞ്ഞിട്ട് നിൽക്കണ തങ്കു ചേച്ചിയും പൊന്നു ചേച്ചിയും പൊന്നു ചേച്ചിന്റെ പല്ല് താക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
അമ്മ ടിഞ്ചുവാണി ടിഞ്ചുവാണി വർദ്ധല്ലേ? അപ്പൊ ഈ
അയ്യോ Tiya, നീ ഒന്ന് ഇളക്കി നോക്ക്.
അമ്മ വേണ്ട അമ്മ,
നിക്ക് നിക്ക് നിക്ക്.
മോലെ തിന്നാൻ കൊടുക്ക്.
അയ്യോ, അതിന് തിന്നാടാ, അതിന് വയ്യ തോന്നുന്നു. നീ ഒന്ന് ഇളക്കി. സോ ഫ്രണ്ട്സ്, ഞങ്ങളപ്പോ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ഇങ്ങനെ ഒരു നിക്ക് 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 നിക്ക്, കടിക്കണ്ട കേട്ടോ. അതോ ഇനിയിപ്പോ എന്തെങ്കിലും കടിച്ചിട്ടിട്ടതാണോന്ന് എനിക്കറിയില്ല. അപ്പൊ ആരെയും വിളിക്കുക? അച്ഛമ്മനെ വിളിക്കുന്നത്. പ്രിയാന്റെ വീട്ടിലും പോയില്ലേ?
നിക്ക് നിക്ക് നിക്ക്, തങ്കുവച്ച അവിടെ ഉണ്ടല്ലോ.
ആ ആ നോക്കാം, വിളിച്ച് നോക്കല്ലേ. തങ്കച്ചി ഉണ്ടോന്ന് അറിയില്ലല്ലോ. ഇത് എന്ത് പറ്റി ഈ പൂച്ച? നിക്ക് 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 നിക്ക്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ വീഡിയോ മൈൻഡപ്പ് ചെയ്യാണ്. കാരണം
മൈൻഡപ്പ് അല്ല, വൈൻഡപ്പ്. ആ,
അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ എനിക്ക് മൂടൊക്കെ പോയി പൂച്ചനെ കണ്ടപ്പോ. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇപ്പോ എൻഡ് കഴിഞ്ഞു.
എൻഡാക്കാൻ പോവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പൂച്ചനെ കണ്ടപ്പോഴത്തേക്ക് ടീക്കുട്ടിക്ക് ഭയങ്കര സങ്കടം. ഇതാ ഞങ്ങൾ ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. ഇപ്പൊ ഒന്ന് നിൽക്കാനായിട്ടുണ്ട് കേട്ടോ.
നടക്കാൻ
അതാ ചെറുതായിട്ടൊന്ന് നടക്കുന്നുണ്ട്. ഇതിനെ എനിക്കാൻ വയ്യാണ്ടായിരുന്നു അല്ലേ Tiya? അയ്യോ പാവം, സങ്കടം. അപ്പൊ ഞങ്ങൾക്ക് വീഡിയോ ഞങ്ങൾ കുറേ പ്ലാൻ ചെയ്തായിരുന്നു ഇങ്ങനത്തെ കുറച്ച് ഫണ്ണി സംഭവങ്ങൾ. അപ്പൊ ടീക്കുട്ടിക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് നല്ല സങ്കടമായി.
പാവം.
ബിസ്ക്കറ്റ് കഴിക്കുന്നില്ല കേട്ടോ അത്. എടാ വാടാ, ഈ ബിസ്ക്കറ്റ് കഴിക്കടാ, എന്നാ ഇത് കഴിക്കൂ. അതാ മഴയും വരുന്നുണ്ട്. ഷോ പാവണ്ട. അയ്യോ മഴ വരണോ പൂച്ചോസ്, നീ വേഗം കഴിച്ചിട്ട് പോ. അതോ ഇപ്പോഴാണൊന്ന് നിന്നത് കേട്ടോ ടീക്കുട്ടി. മഴ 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 മഴ. ഇനി നിന്റെ സിംബം സിംബം ആടാ, അതിന് നമ്മൾ 1 മില്യൺ അടിച്ചു കേട്ടോ. സിംബം സിംബം
അപ്പൊ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ്
1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് നിയറിങ് ആണ്. അങ്ങനെ പറയരുത്. ഇപ്പൊ 900K subscribers nearing. Okay, yes,
അതേനെ 1 മില്യൺ പ്ലേ ബട്ടൺ.
കിട്ടുന്ന എനിക്ക് 1 മില്യൺ. അതെ, ഓക്കെ. അപ്പം ഞങ്ങൾ എന്തായാലും വീഡിയോ വൈൻഡ് ചെയ്യാണ്. ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്ന. അടുത്ത വീഡിയോ പിന്നീട് കാണാം. Another bye from Tiya Rajeesh. Bye.
Bye. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ ഒരു ആരുടെയോ ഒരു പൂച്ചക്കുഞ്ഞിനും ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഓക്കെ, ബൈ ഡാ.